സീറോ മലബാർ സഭയിൽ പ്രാഥമിക കൂദാശകൾ ആയ മാമോദിസ, തൈലാഭിഷേകം, വിശുദ്ധ കുർബാന എന്നിവ സ്വീകരിച്ച് സഭയിലെ അംഗമായിത്തീരുന്ന ഒരു പൈതലിന് വിവേചന അറിവ് ലഭിക്കുന്ന പ്രായമാകുമ്പോൾ പാപങ്ങൾ ഏറ്റുപറഞ്ഞ് ആദ്യ കുമ്പസാരം ആഘോഷമായി നടത്തിയിട്ട് ഈശോയെ തൻ്റെ ഹൃദയത്തിലേക്ക്, ജീവിതത്തിലേക്ക് ആഘോഷമായി സ്വീകരിക്കുന്ന കർമ്മമാണ് ആഘോഷമായ വിശുദ്ധ കുർബാന സ്വീകരണം. നാലാം ക്ലാസ് പഠനം പൂർത്തീകരിക്കുന്ന കുട്ടി ഈശോയെ സ്വീകരിക്കുവാനായി ഒരുങ്ങി അവിടുത്തെ സ്വീകരിച്ച് അനുദിന ജീവിതത്തിൽ ദൈവവുമായി വ്യക്തിബന്ധം വളർത്തുവാൻ സഹായകരമായ ഈ ആഘോഷ കർമ്മ പദ്ധതി ഇതൊരു ആഘോഷത്തിനപ്പുറത്ത് ഈശോയുമായിട്ടുള്ള വ്യക്തിബന്ധം പുലർത്തുവാൻ, മനസ്സിൽ പച്ചകെടാതെ സൂക്ഷിക്കുവാൻ, ഓർമ്മയിൽ സൂക്ഷിക്കുവാനുള്ള സുന്ദര നിമിഷമാക്കി മാറ്റുവാൻ സഭ ഒരുക്കിയിരിക്കുന്ന ആഘോഷമാണ് ആഘോഷമായ വിശുദ്ധ കുർബാന സ്വീകരണം.